കോട്ടയം നഗരസഭയിലെ രണ്ട് പോയിന്റ് മൂന്ന് ഒൻപത് കോടിയുടെ പെൻഷൻ തട്ടിപ്പിൽ തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്ത്. സെക്രട്ടറിയുടെ ഭാഗത്ത് ഗുരുതര വീഴ്ചയെന്ന റിപ്പോർട്ട്. ട്രഷറിയിലേക്ക് സാക്ഷ്യപ്പെടുത്തിയ കത്ത് നൽകിയത് അക്കൗണ്ടുകൾ പരിശോധിക്കാതെ. സനോജ് ചേരുന്നു കോട്ടയത്ത് നിന്ന്. സനോജ്, കോട്ടയം നഗരസഭ പലതരത്തിൽ വിവാദങ്ങളുടെ കേന്ദ്രമാവുകയാണ്. ഇരുന്നൂറ്റി പതിനൊന്ന് കോടി കാണാതായത് ഒരു വശത്ത്, പെൻഷൻ പെൻഷൻ തട്ടിപ്പ് അതിനു മുൻപ് പുറത്തു വന്നതാണ്. ഇപ്പോഴിതാ തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ്? ഈ തട്ടിപ്പിന് തട്ടിപ്പ് എങ്ങനെ സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്?
മനു മനു സൂചിപ്പിച്ചതുപോലെ തന്നെ കോട്ടയം നഗരസഭയെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർക്ക് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ഈ ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ടല്ല ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇത് അതിൽക്കും മേലെ അതിന് മുമ്പേയുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ്, തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ടാണ്. അതായത് പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് പോയിൻറ്റ് മൂന്ന് ഒൻപത് കോടി രൂപ കാണാതായ സംഭവത്തിൽ ഈ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ കാണാതാകുന്നതിന് മുമ്പ് തന്നെ രണ്ട് പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടിയുടെ തട്ടിപ്പ് വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത് ഈ തദ്ദേശ വകുപ്പ് ജോയിൻറ്റ് സെക്രട്ടറിയുടെ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത് സെക്രട്ടറിയുടെ ഭാഗത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ട്രഷറിയിലേക്ക് സാക്ഷ്യപ്പെടുത്തിയ കത്തുകൾ നൽകിയത് അക്കൗണ്ടുകൾ പരിശോധിക്കാതെയാണ്. ഒപ്പം തട്ടിപ്പ് നടത്തിയത് മുൻ ക്ലർക്ക് അഖിൽ സി വർഗീസ് തയ്യാറാക്കിയ ഫയലുകൾ ജൂണി ജൂനിയർ സൂപ്രണ്ടോ അക്കൗണ്ട് അക്കൗണ്ടോ പരിശോധിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യങ്ങൾ കൂടി ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ secretary, accountant, P A to secretary, superintendent എന്നിവർക്കെതിരെ നടപടി വേണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നുണ്ട്. സെക്രട്ടറി അനിൽകുമാറിനെതിരെയും നടപടി ഉണ്ടാകണമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനിൽകുമാറിനെതിരെയുള്ള നടപടി വൈകിപ്പിക്കുന്നു. ഒപ്പം തന്നെ മറ്റുള്ള ആൾക്കെതിരെ നടപടി എടുത്തിട്ടുമുണ്ട്. തട്ടിപ്പ് നടത്തിയ മുൻ ജീവനക്കാരൻ അഖിൽ സി വർഗീസ് നിലവിൽ അഞ്ചു മാസക്കാലമായി ഒളിവിൽ കഴിയുകയാണ്. അങ്ങനെ ഗുരുതരമായ ഒരു ക്രമക്കേടാണ് ഈ നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പെൻഷൻ തട്ടിപ്പിൽ ഉണ്ടായിട്ടുള്ളത്. ആ കാര്യത്തിൽ ഈ ഉദ്യോഗ അഖിൽ സി വർഗീസാണ് മുഖ്യ കണ്ണിയെങ്കിൽ കൂടിയും ആ കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് കൂട്ടായ ഉത്തരവാദിത്തമുണ്ട്. അവർ അവരുടെ കൃത്യം നിർവഹിക്കുന്ന കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കൂടി നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മനു.
ശരി, ഏതായാലും ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. കോട്ടയം നഗരസഭയിലെ രണ്ട് പോയിന്റ് മൂന്ന് ഒൻപത് കോടിയുടെ പെൻഷൻ തട്ടിപ്പിലാണ് ഇപ്പോൾ തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സനോജ്, ഒരു കാര്യം കൂടി, ആ രീതിയിൽ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടാകുന്നു, പക്ഷേ അതിനപ്പുറത്തേക്ക് അവിടുത്തെ ഭരണ നേതൃത്വത്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ഉത്തരവാദിത്വമില്ലേ? ഇതൊക്കെ പരിശോധിക്കേണ്ട ബാധ്യത ഈ ഭരണ സംവിധാനങ്ങൾക്കുമില്ലേ അവിടെ?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു ഉത്തരവാദിത്തം ഭരണസമിതിക്കുമുണ്ട്. സ്വാഭാവികമായും സർക്കാരിന് നടപടിയെടുക്കാൻ കഴിയുക, അല്ലെങ്കിൽ ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥർക്ക് നടപടിയെടുക്കാൻ കഴിയുക അന്വേഷണത്തിൻ്റെ ഭാഗമായി ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രമാവും. ഈ ജനപ്രതിനിധികളായിട്ടുള്ള, പ്രത്യേകിച്ച് യു ഡി എഫ് ഭരിക്കുന്ന ഒരു നഗരസഭയാണ്, യു ഡി എഫിൻ്റെ ചെയർപേഴ്സണാണ് കഴിഞ്ഞ നാലര വർഷക്കാലമായി, നാല് വർഷത്തിലേറെയായി അവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള നഗരസഭയിൽ ഭരണസമിതിയുടെ കുത്തഴിഞ്ഞ നടപടികൾ, യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെയുള്ള ഇടപെടലുകളാണ് ഭരണസമിതി അവിടെ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഭരണസമിതിയുടെ വീഴ്ചകൾ തന്നെയാണ് ഇത് തുറന്നു കാണിക്കുന്നത്. അവർക്കെതിരെ നടപടിയെടുക്കേണ്ടത് ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾക്ക് നടപടിയെടുക്കാൻ പരിമിതിയുണ്ട്. കാരണം സർക്കാർ സംവിധാനങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രമാണ് നടപടിയെടുക്കുക. പക്ഷേ ഈ ഭരണസമിതിക്കെതിരെയുള്ള ശക്തമായ വികാരം ഈ ജനങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് പോയിൻറ്റ് മൂന്ന് ഒൻപത് കോടി രൂപയുടെ തട്ടിപ്പ് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ കാണാതായ സംഭവത്തിൽ ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തിയിട്ടുള്ളത്. അതിനകത്ത് വീഴ്ച സംഭവിച്ചു എന്ന കഴിഞ്ഞ ദിവസം ഈ നഗരസഭയുടെ വൈസ് ചെയർമാൻ കൂടിയായിട്ടുള്ള ബി ഗോപകുമാർ കൈരളി ന്യൂസിനോട് വ്യക്തമാക്കുകയുണ്ടായി. കാരണം ഇത് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ആ വീഴ്ചകൾ എന്ന് പറയപ്പെടുന്നത് പ്രധാനമായും ഈ ഭരണസമിതിയിൽ തന്നെയാണ്. ഭരണസമിതി ഇത് തുടർച്ചയായി ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടത്തിയിട്ടും കൃത്യമായ ഇടപെടലുകൾ നടത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ വേണ്ടിയുള്ള യാതൊരു നടപടിക്രമങ്ങളും ഈ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മനു.